ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് അല്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ആ പ്ലാന്റിൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഇതിങ്ങനെ നിറയെ പൂത്തുക്കണുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയണത് Yesterday Today Tomorrow എന്ന് പറയുന്ന പ്ലാനിനെ കുറിച്ചാണ്. അല്ലെങ്കിൽ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് അങ്ങനെ എന്തോ ഇതിന് പറയൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഒരു ദിവസം ഒരു കളറാണെങ്കിൽ ഒരു മൂന്ന് കളറാണ് കേട്ടോ. ഒരു പ്ലാന്റുമ്മേൽ മൂന്ന് കളറ് ഫ്ലവർ ഉണ്ടാവണ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താലോ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് സെയിൽ വീഡിയോ ആയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പേരെല്ലാവർക്കും അറിയണതായിരിക്കും. Yesterday Today Tomorrow എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ കാരണം ഇത് ഫസ്റ്റ് വിരിയുമ്പോൾ ഇതുപോലത്തെ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ അതൊരു ലൈറ്റ് കളറിലേക്ക് പോകും കേട്ടോ. വൈറ്റ് അല്ല, ഒരു പർപ്പിളിൻ്റെയും അതുപോലെ തന്നെ വൈറ്റിൻ്റെയും ഇടയിലുള്ളൊരു ലൈറ്റ് കളർ കണ്ടോ, ഇതേപോലത്തെ ഒരു ലൈറ്റ് കളറാവും കേട്ടോ. ലാവൻഡർ കളർ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ കളറാവും. പിറ്റേ ദിവസം അത് നല്ല പ്യുവർ വൈറ്റ് കളറാവും കേട്ടോ. അങ്ങനെ മൂന്ന് കളറാണ്, മൂന്ന് ഷെയ്ഡാണ് കേട്ടോ, മൂന്ന് കളറാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റുമ്മേൽ ഉണ്ടാവണത്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് നഴ്സറികളൊക്കെ കിട്ടണതാണ്, പക്ഷേ എനിക്കിത് ആ സമയത്തൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഓൺലൈൻ വഴിയാണ് വാങ്ങിയത്. ചെറിയൊരു തൈയായിരുന്നു വാങ്ങിച്ചു വെച്ചപ്പോൾ പെട്ടെന്നായിരുന്നു കേട്ടോ ഇതിൻ്റെ വളർച്ച. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പോൾ ചെറിയ പ്ലാന്റാണ്, അതായത് ഇപ്പോൾ ചെറിയ പ്ലാന്റല്ല, വെച്ച ആ പ്ലാന്റിൻ്റെ അപ്പോഴത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷം കുറച്ച് വളർന്ന് അത് പൂവിട്ടതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇപ്പോൾ ഇതിനേലും വളർന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം നമ്മുടെ പ്ലാന്റ് വളർന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കുറ്റിച്ചെടിയായി വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ മുട്ട് കണ്ടോ, മുട്ട് ആദ്യം ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു ബോൾ പോലെ വന്നിട്ട് പിന്നെ അത് വിരിയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇത് ഇത് ആ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ് ഇതിലും വലുതായിട്ടോ. ഇത് പണ്ടത്തെ ഒരു വീഡിയോ ആണ്, പ്ലാന്റ് ചെറുതായിരുന്നപ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നടാനെടുത്ത പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ ചകിരിച്ചോറ് അധികം ആഡ് ചെയ്തത്. കുറ്റിച്ചെടിയാണെന്ന് നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചകിരിച്ചോറ് അധികം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളുടെ സാധാരണ ഗാർഡൻ സോയിൽ ചാണകപ്പൊടിയും പിന്നെ ഫ്ലവർ ഉണ്ടാവണ ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാനിതിന് എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നട്ടത് കേട്ടോ. അപ്പോൾ ഗാർഡൻ സോയിലും ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാന്റ് നമ്മൾ നട്ടത്. പിന്നെ ഇതിൻ്റെ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല വെയിൽ അത്യാവശ്യമില്ല കേട്ടോ. നല്ല സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഫുള്ള് മഞ്ഞയ്ക്ക് കേട്ടോ. ഇലകൾ ഫുള്ള് മഞ്ഞ കളറായി. എനിക്ക് അനുഭവം ഉണ്ടായതാണ്. ഞാനത് നല്ല ഫ്ലവർ ഇടണ പ്ലാന്റ് ആണല്ലോ എന്ന് കരുതിയിട്ട് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ച്, പക്ഷേ ഫുള്ള് അത് മഞ്ഞ കളറായിട്ടോ. അപ്പോൾ അത്ര ലൈറ്റ്, അത്ര നേരിട്ട് നട്ടുച്ചയ്ക്കുള്ള സൂര്യപ്രകാശം ഒന്നും ഇതിനാവശ്യമില്ല.
സൺലൈറ്റ് വേണം ആവശ്യത്തിന് കേട്ടോ. നേരിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പതിനൊന്ന് മണി വരെ ലൈറ്റ് കിട്ടുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഷെയ്ഡിലൊക്കെ വെച്ചാലും നന്നായിട്ട് പൂവൊക്കെ ഉണ്ട്. അധികം ഷെയ്ഡല്ല, അത്യാവശ്യം നല്ല സൺലൈറ്റ് ലഭിക്കാത്ത ഒരു നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കാത്ത സ്ഥലത്ത് വെച്ചാലും നമ്മുടെ പ്ലാന്റുമ്മേൽ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് എന്ന് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ നടുമ്പോൾ ഏതൊരു പ്ലാന്റ് ആയാലും അതിനാവശ്യത്തിന് മാത്രം വെള്ളം കൊടുത്താൽ മതി. പക്ഷേ നട്ട് പിടിച്ച് നമ്മുടെ പ്ലാന്റ് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യം, ഇത് ഞാനിപ്പോൾ അത്യാവശ്യം വലിയ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. ഇത് താഴെ നടാൻ പറ്റണ ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ. നമുക്ക് ഗ്രൗണ്ടിൽ വേണമെങ്കിൽ നടാം. പക്ഷേ ഞാൻ ഈ പോട്ടിൽ നട്ടിട്ട് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ദിവസം പോലും വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് പിറ്റേ ദിവസത്തിന് വാടി കരിഞ്ഞ് നിൽക്കണതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രൊപ്പഗേഷൻ കട്ടിങ്സ് ആണ്, അല്ലാണ്ട് വിത്തോ അല്ലെങ്കിൽ വേരിൽ നിന്ന് താഴെ ഗ്രൗണ്ടിലൊക്കെ നടുമ്പോൾ എനിക്ക് തോന്നുന്നു വേരിൽ നിന്ന് പൊട്ടി വരുന്നത് ഉണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കിതുവരെയും പോട്ടിൽ വന്നിട്ടില്ല. ഞാനിവിടെ നമ്മളിതിൻ്റെ കട്ടിങ്സ് കട്ട് ചെയ്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യണത് കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. കട്ടിങ്സൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ കിട്ടണ ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ നല്ല മഴ സമയത്താണെങ്കിലും നല്ല പച്ചപ്പോടുകൂടി നമ്മുടെ പ്ലാന്റ് നിൽക്കണ കാണാം കേട്ടോ. വെയിൽ കൂടുമ്പോഴാണ് ഇതിൻ്റെ ഇലകൾ കൂടുതലും മഞ്ഞ കളറായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. ഇപ്പോൾ ഫുള്ള് മഞ്ഞ കളറാണ് എൻ്റെ പ്ലാന്റ്. കാരണം എനിക്ക് ഈ വെയിലല്ലാണ്ട് അത്ര നല്ല വെയിലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത്തിരി പോകുന്ന വെയിൽ കുറവുള്ള സ്ഥലം നമുക്കിവിടെ ഇല്ലാത്തത് കാരണം നല്ല വെയിലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ പ്ലാന്റിന് കുഴപ്പമൊന്നുമില്ല, ഒരു മഞ്ഞ കളറായി എന്നുള്ളൂ. ഫ്ലവറിംഗ് ഒക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അധികം നമുക്ക് നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കാത്ത സ്ഥലത്ത് നമ്മുടെ പ്ലാന്റ് നടുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇതിന് നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത്, നമ്മൾ ഫ്ലവറിങ്ങിന് വേണ്ടി കൊടുക്കുന്ന എല്ലാ വളങ്ങളും ഞാൻ നമ്മുടെ ഈ പ്ലാന്റിന് കൊടുക്കാറുണ്ട്. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ പി കെ പതിനെട്ട് പതിനെട്ട് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് തന്നെയല്ല നമ്മൾ കൊടുക്കുന്നത്. ഇതിന് ലീഫൊക്കെ വരാൻ വേണ്ടി, നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മൾ എപ്സം സാൾട്ട് അതുപോലെ തന്നെ യൂറിയ പോലത്തെ വളങ്ങൾ നമ്മൾ വെള്ളത്തിൽ കലക്കി കൊടുക്കാറുണ്ട്. കൂടാതെ നമുക്ക് ചാണകപ്പൊടി, ഇപ്പോൾ ഓർഗാനിക് കൊടുക്കണവരാണെങ്കിൽ അതും നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫ്ലാറ്റായ കാരണം നമ്മൾ ബേസിൽ മാത്രമേ ഞാൻ ചാണകപ്പൊടി എല്ലുപൊടി ഉപയോഗിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സ്മെല്ല് നിൽക്കണ കാരണം നമ്മൾ പിന്നെ ഉപയോഗിക്കുന്നതൊക്കെ രാസവളമാണ് കേട്ടോ. ഓർഗാനിക് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരിക്കലൊക്കെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് വളരും. പിന്നെ ചാണകപ്പൊടി എപ്പോഴും നല്ല ലീഫ് എല്ലുപൊടി ഫ്ലവറിങ്ങിനും ചാണകപ്പൊടി നമ്മൾ നന്നായിട്ട് വളരാൻ വേണ്ടിയും നമുക്ക് പ്ലാന്റിന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ പൂവിടാൻ വേണ്ടി എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതും എൻ പി കെ പതിനെട്ട് പതിനെട്ടും കൊടുക്കാറുണ്ട്. കൂടാതെ വളരാൻ വേണ്ടി നമ്മൾ യൂറിയ, എപ്സം സാൾട്ട് ഇവ നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ എല്ലാ പ്ലാന്റിനും കൊടുക്കാറുള്ളത്. അതേപോലെ തന്നെ ഈ പ്ലാന്റിനും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പ്രൊപ്പഗേഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കട്ടിങ്സ് വഴിയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു തവണ നിറയെ പൂവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പൂ കുറഞ്ഞ് വന്നപ്പോൾ പൂവിൻ്റെ ഒരു സീസണല്ല, ഒരു ഡിസംബർ ജനുവരി ആ മാസങ്ങളിൽ നല്ലോണം പൂവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കട്ടിങ്സാണ് നമ്മൾ പ്രൊപ്പഗേഷന് വേണ്ടി എടുക്കണം കേട്ടോ. പ്ലാന്റ് പെട്ടെന്ന് പിടിച്ച് കിട്ടിക്കോളൂ കേട്ടോ. എനിക്കങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് വെറുതെ വേറൊരു പോട്ടിൽ കുത്തി കൊടുത്തിട്ട് തന്നെ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് തന്നെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കട്ടിങ്സുകൾ എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് മണലിൽ കുത്തി കൊടുക്കാം. മണലിലൊക്കെ ആണെങ്കിൽ റൂട്ടൊക്കെ വരാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് റൂട്ട് വരാൻ വേണ്ടി മണലിൽ വെക്കണത് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു റോസിൻ്റെ പോട്ടിൽ റോസിൻ്റെ പോട്ടിൽ എപ്പോഴും എൻ്റെ കയ്യിൽ മണലുണ്ടാവാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒരു കുത്തി വെച്ചാണ് ഇത് നന്നായി തന്നെ ഇപ്പോൾ വളർന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് മാറ്റി നടുകയും ചെയ്തു. പിന്നെ ഇതുപോലെ ഞാൻ വേറൊരു പോട്ടിൽ ഇങ്ങനെ വെറുതെ നമ്മൾ ഒരു തെളിവിന് വേണ്ടി ചെയ്യാ പിടിക്കോ പിടിക്കുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കുത്തി കൊടുത്താണ് കേട്ടോ. ഒരു യെല്ലോ പൂ ഉണ്ടാവണ ചെടിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുത്തി കൊടുത്തതാണ് ഈ കാണുന്നത്. നന്നായിട്ട് ഇതിനെ പിടിക്കുകയും ചെയ്തു വളരുകയും ചെയ്തു കേട്ടോ. പക്ഷേ അതിൻ്റെ ഇലകൾ കണ്ടോ മഞ്ഞച്ചിരിക്കുന്ന കാരണം ആ ചെടി വെച്ച് ആ മറ്റേ ചട്ടി വെച്ചിട്ടുള്ളത് നല്ല വെയിലത്താണ്. അതുകൊണ്ട് നമ്മുടെ ഈ പ്ലാന്റ് നല്ല വെയിലത്താണ്. അതുകൊണ്ട് അത് കുറച്ച് മഞ്ഞ കളറാണ്. അപ്പോൾ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. നട്ടതിന് ശേഷം നമ്മൾ നേരിട്ട് വെയിലത്തൊന്നും വെക്കരുത്. നട്ട് നടന്ന കമ്പുണ്ടല്ലോ, നട്ടത് നമ്മൾ നേരിട്ടൊന്നും വെയിലത്തൊന്നും വെക്കണ്ട കേട്ടോ. ഒന്ന് പിടിച്ച് ഉഷാറായതിന് ശേഷം മാത്രം നല്ല നല്ല സൺലൈറ്റ് അല്ല, ഒരു പാർഷ്യൽ ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്ത് വെക്കാം കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും നമ്മുടെ പ്ലാന്റിന് ഞാൻ കണ്ടുവരുന്നില്ല. പിന്നെ ഇതിൻ്റെ ബ്രൂണിങ് നല്ലതാണ് കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബുഷ് പോലെ നിറയെ പൂവിട്ട് നിൽക്കും. അല്ലെങ്കിൽ ഇതിങ്ങനെ കുറ്റിച്ചെടി പോലെ വളർന്ന് വലുതായി ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് എനിക്ക് അനുഭവം, എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതുമെന്ന് ബ്രാഞ്ചസ് വന്ന് അതുമ്മലൊക്കെ നിറയെ മുട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ചെടി പിടിച്ച് ഒരുവിധം വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. മഴ സീസണിലൊക്കെ കട്ട് ചെയ്യണമായിരിക്കും കൂടുതൽ നല്ലത്. അല്ലാതെയും കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെയാണ്. കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷായി നിൽക്കുകയും ചെയ്യും, അധികം ഹൈറ്റായി പോവുകയില്ല. ഇത് ഈ സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്നും പറയും, അതുപോലെ തന്നെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നും പറയും. ഈ ഒരു പ്ലാന്റ് നന്ന നല്ല പൊക്കത്തിൽ ഒരു കുഞ്ഞു മരം പോലെ ആവണ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ മരം പോലെ ഒരു കുട്ടി മരമാക്കി വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ നമ്മൾ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. വെട്ടി ഒതുക്കിയാണ് നിർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും നമ്മുടെ പ്ലാന്റിന് ഇതുവരെയും വന്നിട്ടില്ല. ഇലകളുമേലൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ കുത്തും കോമയൊക്കെ കാണാൻ പറ്റും. പക്ഷെ അതൊരു പ്രത്യേകിച്ച് ഒരു അസുഖങ്ങളായിട്ട് ഞാൻ കണ്ടത് അത് കട്ട് ചെയ്ത് വെച്ചാൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വരുന്നതും കാണുന്നില്ല. അപ്പോൾ ഈ പ്ലാന്റ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് വാങ്ങിച്ച് വെച്ച് നോക്കൂ കേട്ടോ. നല്ല ഭംഗിയാണ് പൂവ് ഇങ്ങനെ നിറയെ ഒരു കുട്ടി മരം പോലെ നിന്നിട്ട് നിറയെ പൂവുണ്ടായി നിൽക്കണ ചെടി കാണാൻ ചെടികൾ കാണാൻ നല്ല രസമാണ്. അതും മൂന്ന് കളറ് പൂവ് ഒരു തൈമ തന്നെ ഉണ്ടായി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകമാണ്, കാണാനും നല്ല ഭംഗിയാണ്. നല്ല പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഒരു കാര്യം ഞാൻ പറയാനുണ്ട്, സ്മെല്ല് എനിക്ക് തോന്നണ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, ഒരു പൊട്ട സ്മെല്ലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയുടെ ഒക്കെ ഒരു മണം, ആനയ്ക്കൊക്കെ ഒരു പ്രത്യേക മണമല്ലേ, അതുപോലത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിന്. ഒരു ദിവസം ഈ പ്ലാന്റ് ഇങ്ങനെ പൂവ് ഇങ്ങനെ നിറയെ ഇട്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് ചെന്ന് വെള്ളമൊഴിക്കാൻ വേണ്ടി എടുത്ത് ചെന്ന് നിന്നപ്പോൾ ഒരു പൊട്ട മണം, അതായത് ആനയൊക്കെ വരുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ, അതുപോലത്തെ ഒരു മണം. അപ്പോൾ ഞാൻ ഈ പൂവൊന്ന് മണപ്പിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതുപോലത്തെ ഒരു മണമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയാം, ചിലപ്പോൾ മറ്റുള്ളവർക്ക് അത് നല്ല ഒരു മണമായിട്ട് തോന്നും, പക്ഷേ എനിക്ക് തോന്നുന്നു അധികം ഒരു സ്മെല്ല് അധികം നല്ലതല്ല എന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് വാങ്ങിച്ച് വെച്ച് നോക്കുക. മൂന്ന് സൈസ് ഫ്ലവ കളറ് നമുക്കൊരു പ്ലാന്റുമ്മ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തതൊരു ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആണ്, റേറ്റ് കുറവിൻ്റെ ട്യൂബറാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.